അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോകൾ എന്താണ്, നിങ്ങളെല്ലാം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അഭിപ്രായം പറയാനുള്ളൊരു ഇടമാക്കി ഞാനിവിടെ കാണുന്നു. ഞാൻ പറയട്ടെ, മനാഫും അർജുനുമാണ് ഇപ്പോൾ ഇവിടുത്തെ വിഷയം അല്ലേ. കഴിഞ്ഞ ദിവസം മുതൽ ഈ അർജുൻ്റെ വീട്ടുകാർ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നിടം വരെ, അല്ലെങ്കിൽ അവർ പത്രസമ്മേളനം നടത്തുന്നത് വരെ വേറൊരു വാർത്തയുടെ പിറകെയായിരുന്നു മാധ്യമം, അല്ലെ മാധ്യമ ലോകം, അല്ലെങ്കിൽ മനുഷ്യർ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ ദേ അടുത്തത് വന്നിട്ടുണ്ട്. ജിതിൻ എന്ന് പറയുന്ന അളിയൻ, ജിതിൻ അളിയനും അർജുനും പിന്നെ മനാഫും, അതാണ് വിഷയം. സത്യം പറഞ്ഞാൽ ഇത് ഈ വിഷയത്തിന് അർഹിക്കുന്ന അവഗണന കൊടുത്ത് തള്ളിക്കളയേണ്ട വിഷയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വയനാട്ടിലെ നമുക്ക് എത്രയോ മനുഷ്യർ മരിച്ചുപോയി, അല്ലെങ്കിൽ എവിടെയെല്ലാം എന്തെല്ലാം അപകടങ്ങൾ സംഭവിക്കുന്നു, എത്രയോ മനുഷ്യർ മരിച്ചു പോകുന്നു. ആരെങ്കിലും എന്തെങ്കിലും അറിയുന്നോ? ആരെങ്കിലും അവർക്ക് വേണ്ടി ദിവസങ്ങളോളം ഇങ്ങനെ സംസാരിക്കുന്നോ? ഇല്ല. അർജുൻ എന്ന് പറയുന്ന ഒരു കുട്ടി, ആ കുട്ടി ഇങ്ങനെ അപകടത്തിൽപ്പെട്ടപ്പോൾ, എനിക്കതൊരു കുട്ടിയെന്ന് പറയുമ്പോൾ എന്നെക്കാളും ഒരുപാട് ഇളയതായതുകൊണ്ട് ഞാൻ അവനെ അങ്ങനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അപകടത്തിൽപ്പെട്ടപ്പോൾ മാധ്യമങ്ങൾ തന്നെയാണ് ഇത് പൊതു ശ്രദ്ധ പൊതു ആൾക്കാരിലേക്ക് എത്തിച്ചത് അല്ലേ. അപ്പം മാധ്യമങ്ങൾ തന്നെയാണ് അതിനൊരു പങ്ക് വഹിച്ചത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എന്താണ് നമ്മുടെ അർജുൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. എങ്ങനെയെങ്കിലും ആ കുട്ടി രക്ഷപ്പെടണേ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ആ ദിവസങ്ങളിൽ തന്നെ അർജുൻ്റെ അമ്മ വന്നിരുന്ന് ഇതുപോലെ പത്രസമ്മേളനം അല്ലെങ്കിൽ മീഡിയകളുടെ മുമ്പിൽ വന്നിരുന്ന് പറയുന്നു, അങ്ങനെ ഇങ്ങനെ എന്തോ ഭയങ്കര ബോൾഡായിട്ടൊരു സ്ത്രീയായിട്ട് എനിക്ക് തോന്നി. ഈ സാധാരണ ഒരു സ്ത്രീ ആയത് കൊണ്ട് ഞാനൊരു എൻ്റെ ഒരു രീതിയിൽ പറയാം, അതൊരു കുറ്റമോ അസൂയയോ പരദൂഷണമോ ആയിട്ട് കണക്കാക്കരുത്. എന്നെക്കൊണ്ട് കഴിയില്ല, എൻ്റെ മകനാണ് എങ്കിൽ അല്ലെങ്കിൽ എൻ്റെ സഹോദരനാണെങ്കിൽ അങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. ചിലപ്പോൾ അവർ വ്യത്യസ്തമായി ചിന്തിക്കുന്നത് കൊണ്ടാവാം അവർക്കിരുന്ന് സംസാരിക്കാൻ പറ്റിയത്. അന്ന് തന്നെ ഞാൻ എങ്ങനെ പറ്റുന്നു എന്നൊക്കെ വിചാരിച്ച് ഞാനങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് അവർക്ക് പിന്നെ അർജുനെ എങ്ങനെയെങ്കിലും കിട്ടണമെന്ന വിഷയമായിരുന്നു. അവർക്ക് അർജുനെ കിട്ടി. അർജുനെ അടക്കം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. മനാഫ് എന്ന് പറയുന്നൊരു വ്യക്തി ചിത്രത്തിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. മനാഫിനെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. ഇന്നലെ ഈ ഇവരിട്ട വീഡിയോയ്ക്ക് ശേഷം, അല്ലെങ്കിൽ വീഡിയോയല്ല, പത്രസമ്മേളനത്തിന് ശേഷം പിന്നെ എന്താ പറയുന്നത്, നന്ദികേടിൻ്റെ വർഗം എന്നൊക്കെയാണ് ഇവരെ പറയുന്നത്. തീർച്ചയായിട്ടും ഇവർ ഇപ്പോൾ ചെയ്തത് വളരെ മഹാ അപരാധം തന്നെയാണ്. ഒരു കൃഷ്ണപ്രിയ എന്ന് പറയുന്നൊരു പെൺകുട്ടിയാണ് അർജുൻ്റെ ഭാര്യ. അപ്പോൾ ആ കുട്ടി ഉൾപ്പെടെ ഇരുന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ച് അല്ലെങ്കിൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ പറയുന്നത് വളരെ മോശമായിട്ട് തന്നെയാണ് സാധാരണക്കാരെന്ന നിലയിൽ നമുക്ക് വീണ്ടും തോന്നിയത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവൻ അങ്ങോട്ട് പോയതേ ഉള്ളൂ. ആ മനുഷ്യന്റെ ജീവൻ പോകുന്ന അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചാൽ മാത്രം മതി ഇങ്ങനെയൊക്കെ പറയാം. പിന്നെ അവരിത് ഇങ്ങനെ പറയാൻ നിർബന്ധിതരായതാണോ അല്ലെങ്കിൽ അവർക്കിത് എത്രയും പെട്ടെന്ന് പറയേണ്ടി വന്നതാണോ എന്നൊന്നും അറിയാത്ത സ്ഥിതിക്ക് നമ്മൾ പറയുന്നില്ല. ഇനി മനാഫ് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ എന്നും അറിയാത്ത സ്ഥിതിക്ക് നമ്മൾ മനാഫിനെയും പറയേണ്ട ആവശ്യമില്ല. പിന്നെ മനാഫിന്റെ ഒരു യൂട്യൂബ് ചാനൽ 20 ദിവസം മുന്നേയാണ് തുടങ്ങിയത്. ഞാനിപ്പോൾ എന്താ കുഴപ്പം, ഞാൻ ഇനിയും അർജുന്റെ വീട്ടുകാരെ സഹായിക്കുമെന്നൊക്കെ മനാഫ് ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് സത്യമായിട്ടും അത് കേട്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല. അത് എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അവർക്ക് വേണ്ടെങ്കിൽ ഇയാളെന്തിന് പിന്നെ അവരെ സഹായിക്കാൻ പോകുന്നത്? ഈ മനാഫ് എന്തോന്നാണ്, ദൈവം നേരിട്ട് അവതരിച്ച ആളോ? അങ്ങനെയൊന്നും അല്ലല്ലോ. മനാഫ് മനാഫിന്റെ ജീവിതം ജീവിക്കണം. ആർക്ക് വേണ്ടിയും കൂടുതൽ നമ്മളിങ്ങനെ സംസാരിക്കാൻ അല്ലെങ്കിൽ ഇടപെടാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ നന്ദികേടിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നന്ദികേട് എന്ന് പറഞ്ഞ് അതിനെ ചെറുതാക്കി കളയരുത്. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്കൊരു അഭിപ്രായം, പണ്ട് നമുക്കൊരുപാട് സഹായങ്ങൾ ചെയ്തു എന്ന ഒരാൾ അല്ലെങ്കിൽ കുറച്ച് പേർ, അവരോട് ഏതെങ്കിലും രീതിയിൽ നമുക്ക് പിന്നെ ഒത്തുപോകാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് നന്ദികേടാണെന്ന് ഈ സമൂഹം പറയുന്നത് കാരണം എന്താ? അത് അവരുടെ അഭിപ്രായമല്ലേ, അവർക്ക് തോന്നിയത് അല്ലെങ്കിൽ അവർക്ക് അനുഭവിച്ച ബുദ്ധിമുട്ടുകളല്ലേ. ഒരച്ഛനും അമ്മയും നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരും. കുറേ നാൾ കഴിയുമ്പോൾ അവർ ഈ അച്ഛനും അമ്മയും ഭയങ്കര മോശമായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ പെരുമാറുമെങ്കിൽ മക്കൾ പറയുമ്പോൾ ഇത് നന്ദികേടാണ് ഇങ്ങനെ പറയുന്ന സമൂഹത്തോട് എനിക്ക് യാതൊരു പ്രതിപത്തിയും തോന്നുന്നില്ല കേട്ടോ. ഇതൊരു നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല. പിന്നെ മനാഫിന്റെ പേരാണ് ഇവിടെ എല്ലാത്തിനും പ്രശ്നമെന്ന് പറയുന്ന ഒരു കൂട്ടരുമുണ്ട്. മനാഫിന്റെ പേര് ഇവിടെ ജാതിയും മതവും ഒക്കെ തിരയുന്നത് ഈ അല്ലെങ്കിൽ പിന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നവരായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ജാതിയും മതവും ഒന്നുമില്ല, മനുഷ്യരാണ്, മനുഷ്യത്വമാണ് വലുത് എന്ന് കരുതുന്ന മനുഷ്യർക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ജാതിയും മതവും പറയുന്ന കുറേ പേരെ എനിക്കറിയാം കേട്ടോ, എന്റെ ചുറ്റുപാടിനും ഉള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് അവരൊന്നും അത് തിരുത്താൻ പോകുന്നില്ല. ഞങ്ങൾ ജാതിയും മതവും നോക്കിയിട്ടല്ല ജീവിക്കുന്നത്. ഞാൻ എന്ന് പറയുന്ന വ്യക്തി മനുഷ്യരെ നോക്കിയിട്ടാണ് ജീവിക്കുന്നത്. മനുഷ്യർ തന്നെയാണ് ഞങ്ങളെ ഈ നിലയിൽ എത്തിച്ചത് അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ വിഷയം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എന്റെ പ്രിയപ്പെട്ട ഫ്രണ്ട്സിനോടൊക്കെ പറയാനുള്ളത്, നിങ്ങളിതൊരു ആഘോഷമൊന്നും ആക്കണ്ട. വാർത്താ പ്രാധാന്യം കൊടുത്ത് ഇതിനെ ഒന്ന് വളർത്തി വിടുകയൊന്നും വേണ്ട എന്ന് എന്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പറയാനായിട്ടൊരു പോസ്റ്റൊക്കെ എഴുതി ഒക്കെ ഇട്ടു. പക്ഷേ എന്നാലും എന്റെ മനസ്സ് പിന്നെയും ഇന്ന് രാവിലെ മുതൽ വീഡിയോ എടുക്കുമ്പോൾ മുതൽ അല്ലെങ്കിൽ മൊബൈൽ എടുക്കുമ്പോൾ മുതൽ ഈ മനാഫ് ഒരു ദൈവ പുരുഷനും അർജുന്റെ വീട്ടുകാരും നന്ദികേടിന്റെ പര്യായവുമായിട്ട് മാറുകയാണ്. ഈ രണ്ട് കൂട്ടരെയും അവരുടെ പാട്ടിന് വിടുക, അവരവരുടെ ജീവിതം ജീവിക്കട്ടെ. മനാഫിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരോട് നല്ലത്, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ദിജ.